നിയമസഭയിലേക്ക് പോകുമ്പോൾ ഇതൊന്നുമല്ല വിഷയം. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ ഉയർന്നു വന്ന കാഫിർ പോസ്റ്റർ വിവാദം, അതായിരുന്നു ഇന്ന് നിയമസഭയെ പ്രക്ഷുബ്ധമാക്കിയത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകിയില്ല സർക്കാർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കെ കെ ലതികയെ ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയത്. അതേസമയം ഒരാൾക്കെതിരെയും കേസെടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾ നിരത്തി വിശദീകരിക്കുന്നത് എന്തിനാണെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
വടകരയിലെ കാഫിർ പോസ്റ്റ് വിവാദത്തിൽ മുൻ MLA KK ലതികയെ പിന്തുണച്ചായിരുന്നു മന്ത്രി MB രാജേഷിന്റെ മറുപടി. KK Lathika വർഗീയതയ്ക്കെതിരായിട്ടാണോ വർഗീയത പ്രചരിപ്പിക്കുകയാണോ ചെയ്തതെന്ന ലതികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിയമസഭയിൽ വായിച്ച് മന്ത്രി മറുപടി നൽകി. പോലീസ് ഫലപ്രദമായാണ് ഇടപെട്ടത്. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
എന്താണ് സാർ ശ്രീമതി കെ കെ ലതിക അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്? ഇതാണ് അവരുടെ വാചകങ്ങൾ, ഞാൻ വായിക്കാം. എന്തൊരു വർഗീയതയാണോ ഇത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ?
Yes, please, please. Please, please, please. Please, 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 please.
ഇതിന് മറുപടി എന്നോണം യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലെ വ്യാജ ID വിവാദം ഭരണപക്ഷം ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു. ഇതോടെ സഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം തുടങ്ങി.
യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന ശ്രീ VK Salosh.
Please, please, please. Please, please. Please, please, please. Please. Please, please. Please, please.
പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങളെല്ലാവർക്കും കേൾക്കണം.
Please, please.
ചോദ്യോത്തരവേളയെ ദുരുപയോഗപ്പെടുത്താൻ മന്ത്രിയും ഭരണപക്ഷാംഗങ്ങളും ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ചോദ്യോത്തര വേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ്. അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഇത് ചോദ്യോത്തര വേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം 3-4 ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ MLA-ക്കെതിരായി കേസെടുത്തില്ല? ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു.
യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് പുറത്തുപോകാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തിന് തെറ്റാരു ചെയ്താലും നടപടിയെടുക്കുമെന്ന മറുപടിയാണ് സർക്കാർ നൽകിയത്. Kerala Vision News, Thiruvananthapuram.